ഹായ് ഗൈസ്, പുരുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കൂട്ടം ആനകൾ പുഴയിലേക്ക് വെള്ളം കുടിക്കേറിയതാണ്. ഇത് നമ്മുടെ അതിരപ്പിള്ളിപ്പുഴയുടെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ആനകൾ ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് നേരമായി ഇവർ ഇറങ്ങിയിട്ട് ഇവരുടെ ഒപ്പം ഒരു മോഴയാനും കൂടി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാർ വെള്ളം കുടിയൊക്കെ തുടങ്ങി അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുകളിൽ നിന്ന് ആൾക്കാർ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞൊരു കുളിക്കടവാണ്. ഇവിടെയാണ് ഈ കൊമ്പന്മാരെല്ലാവരും കൂടി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആൾക്കാരുകൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി ഇവരെ മുകളിലേക്ക് കയറ്റി വിടാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ ഫ്രണ്ടിൽ കൂടെ നടക്കുന്നുണ്ട് നമ്മുടെ മോഴയാന. ആളാണ് ഫ്രണ്ടിൽ നമ്മുടെ പട നയിക്കണ പോലെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.